Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും പഴയതുപോലെ വീഡിയോസൊന്നും ഇടാൻ കുക്കറിൽ കഞ്ഞി അടുപ്പത്തിട്ടിരിക്കുകയാണ്, അതിങ്ങനെ വിസിൽ കേട്ടോണ്ടിരിക്കുകയാണേ. പിന്നെന്താണ് അപ്പോൾ ഞാൻ എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? മീൻ വണ്ടി പോണു, മീൻ വണ്ടിയാണേ. അപ്പോൾ രാവിലെ എഴുന്നേറ്റു, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല കേട്ടോ. ഇടിയപ്പവും പിന്നെ പൊട്ടറ്റോ കറിയാണേ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെന്താണ്, മക്കളൊക്കെ കഴിച്ചു. ലച്ചൂട്ടൻ പോയി, അവർക്ക് ഇൻറ്റേൺഷിപ്പ് നടക്കുകയാണ്, അപ്പോൾ അതുകൊണ്ട് അവർക്ക് പോകണം. പിന്നെന്താണ്, ഞാൻ ദേ നമ്മുടെ ഡ്രിങ്കുമായിട്ട് ഇവിടെ ഇരിക്കുവാണേ, കാണിച്ചു തരാം. ദേ ഞാൻ കുടിച്ചിട്ടില്ല, കുടിക്കാൻ പോണേ ഉള്ളൂ. ഭയങ്കരമായിട്ട് ചൂടായിപ്പോയി ഇന്ന്. വെള്ളം ചൂടാക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ചൂടായിപ്പോയി. അപ്പോൾ അങ്ങനെ പിന്നെന്താണ്, നമ്മുടെ ലാപ്ടോപ്പ് അവിടെ ഇങ്ങനെ കിടക്കുന്നതാണ്. പിന്നെന്താണ്, അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ, ഇന്ന് എലക്ഷൻ ഡേ ആണ്. വോട്ടിടാൻ പോയിട്ടില്ല. നമുക്കിവിടത്തെ അംഗനവാടിയിലാണ് കേട്ടോ വോട്ട്. അപ്പോൾ ഞാനും ചേട്ടനും കൂടിയിട്ട് പോവും. ചേട്ടൻ രാവിലെ 4:30 മണിയായപ്പോൾ പോയി. ഞാൻ പറഞ്ഞില്ലേ എലക്ഷൻ ആയതുകൊണ്ട് വർക്കുണ്ട്. അപ്പോൾ അങ്ങനെ, അപ്പോൾ ചേട്ടനപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി വോട്ടിടാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കങ്ങനെ പാർട്ടിയൊന്നുമില്ല കേട്ടോ. ഞാൻ അതൊക്കെ ഇതിൽ പറയാമോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കിങ്ങനെ പാർട്ടി ഇന്ന പാർട്ടി എന്നൊന്നുമില്ല. നല്ല ആർക്കേലും വോട്ട് ചെയ്യണം എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ആർക്ക് വോട്ട് ചെയ്താലും അവർക്ക് നാട് നന്നാക്കണം എന്നുള്ളൊരു ബോധം ഉണ്ടെങ്കിലല്ലേ പറ്റത്തുള്ളൂ അല്ലേ. എല്ലാവരും കൂടെ ഞാൻ ഇങ്ങനെ പറയുന്നുണ്ട്, ആരും എന്നെ പൊങ്കാലയിടാനൊന്നും വരരുത്. അപ്പോൾ ആർക്കായിരുന്നാലും നാട് നല്ലതായിരിക്കണം, അവരവരുടെ കീശ വീർപ്പിക്കാതെ നല്ല കാര്യങ്ങൾ നാടിന് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരാളിനെ സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല എന്ന് വേണം പറയാൻ. ഈശ്വരാ, ഇതൊക്കെ പറയാവോ എന്തോ. ചിലപ്പോൾ കാണുമായിരിക്കും, ഇനി വരുന്ന ആൾ അങ്ങനെയുള്ള ഒരാളായിരിക്കാം. അപ്പം എന്തായാലും വോട്ട് ചെയ്യാൻ പോകണം. പിന്നെന്താണ്, അപ്പം ഞാൻ പോയി വോട്ട് ചെയ്യുന്നതൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ അപ്പം ചേട്ടൻ വന്നിട്ട് പോവുകേ. പിന്നെന്താണ്, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വീണ്ടും വീഡിയോസൊന്നും ഇടാനായിട്ട് എനിക്ക് പറ്റുന്നില്ല കേട്ടോ. ഒരു ലാഗ് വരുന്നുണ്ട്. കാരണം എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ, പ്രശ്നങ്ങൾ, സമയക്കുറവ്, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും സാരമില്ല, ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസൊക്കെ ഇടാം. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്സൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ട് ചെയ്യുന്ന എൻ്റെ ഭാവ അഭിനയങ്ങളൊക്കെ ഞാൻ ഷോർട്സായിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടുള്ള സപ്പോർട്ട് എനിക്കുണ്ടായിരിക്കണം. അത്യാവശ്യം വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ ലൈക്ക് കുറവാണ്. എല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് കമൻറ്റൊക്കെ ചെയ്യുക. പിന്നെന്താണ്, പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അതിനുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാം. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് ആയിട്ടൊന്നുമില്ല. ഇന്ന് കഞ്ഞിയും പയറും പപ്പടവും അച്ചാറുമാണ് ഇന്നത്തെ ലഞ്ച്. അപ്പോൾ അത് പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. വിസിൽ കേട്ടോണ്ടിരിപ്പുണ്ട്. അതിപ്പോൾ ഏതാണ്ടായിട്ടുണ്ട്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനും മോനും മാത്രമേ ഉള്ളൂ. അവന്തോ അവിടെ മൊബൈലിൽ ഗെയിം കളിപ്പാണ് ജോലി. അതിന് പിടിച്ച് മേടിച്ച് വെക്കണം, കുറച്ച് കൂടുതലാണ്, അത് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. പിന്നെന്താണ്, പിന്നൊന്നുമില്ല. പിന്നുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പതിയെ പതിയെ കാണാം. എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ പതുക്കെ ഷൂട്ട് ചെയ്തിട്ട് അത് കാണിക്കാം കേട്ടോ. ഇന്നിനിപ്പോൾ എനിക്കൊരു കേക്ക് ഓർഡർ ഉണ്ടായിരുന്നു, അത് ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് അത്ര ഒരു സാറ്റിസ്ഫാക്ഷൻ വന്നിട്ടില്ല ഇന്നത്തെ വീഡിയോ. അല്ല, ഇന്നത്തെ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ആ ഒരു ഇതില്ലേ, എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നുന്നു. എങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റിയൊക്കെ ആയിരിക്കും. പിസ്താച്ചിയോ കേക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഷോർട്സായിട്ട് ഇടാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇടാം. പിന്നെ ഞാൻ അല്ലാതെ കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും എടുത്താൽ ആരും മറ്റ് വീഡിയോസ് കാണുന്ന അത്ര പോലും ആരും കാണത്തില്ല. കാരണം ഇപ്പോൾ ഒരുപാട് ഒരുപാട് അതിനേക്കാൾ നന്നായിട്ട് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് യൂട്യൂബിലുണ്ട്. അപ്പോൾ എൻ്റെ ചെറിയ വീഡിയോസൊന്നും ആരും കാണാനായിട്ട് ഉണ്ടാവത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഷോർട്സായിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിക്കാം. ഓക്കെ, ഹലോ, ഞാൻ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചേ, കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി കുടിക്കുന്ന എടുത്തില്ല കേട്ടോ, മറന്നു. കുടിച്ച് തീർന്നതിന് ശേഷമാണ് ഓർമ്മിച്ച് എടുക്കണമെന്ന്. പിന്നെ ഞാനിപ്പോൾ വോട്ടിടാനായിട്ട് പോകാൻ പോവേണേ. ചേട്ടൻ അവിടെ മമ്മിയുടെ അടുത്ത് അവിടുത്തെ വീട്ടിൽ വന്ന് നിൽക്കാൻ തുടങ്ങി. നമുക്ക് അവിടുത്തെ അംഗനവാടിയിലാണ് പോകാനുള്ളത്. നമുക്ക് ഇവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാൻ വണ്ടിയിൽ അവിടെ ചെന്ന് നിന്നിട്ട് അങ്ങോട്ടൊക്കെ പോവാം എന്ന് വിചാരിക്കുന്നു. സ്ലിപ്പ് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, സ്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്കൊന്ന് പോകണം, വോട്ട് ചെയ്യണം, വരണം. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും പോട്ടെ. ഞാൻ വോട്ടിട്ട് കേട്ടോ. വോട്ടിട്ടെന്ന് പറയുന്നത് നല്ല ക്ലിയറായിട്ട് കേൾക്കാൻ പറ്റുന്നില്ലായിരുന്നു. അതാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. ദേ ആ കാണുന്നതല്ലേ ആ ഷീറ്റ് വെച്ചിരിക്കുന്ന അതാണ് കേട്ടോ അംഗനവാടി. അവിടെ പോയിട്ടാണ് വോട്ടൊക്കെ ചെയ്തത്. അയ്യോ, ഫാൻ ഇട്ടേക്കുന്ന, ഫാൻ ഒന്ന് ഓഫ് ചെയ്തോട്ടെ. പറഞ്ഞേട്ടാ, അവന് ബർഗർ വാങ്ങിച്ചു കൊടുക്കായി.
ഇവിടെ TV കണ്ട് തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പോയി വോട്ടൊക്കെ ഇട്ട് വോട്ടിട്ട് കാണിച്ചില്ലേ. ഇന്ന് അത്രയേ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ബുർഗറിന് ഇനി ഇവിടെ അടിയായിരിക്കും. കഴിക്കാത്തോണ്ട് നല്ല കേട്ടോ, മിക്കപ്പോഴും വാങ്ങി കൊടുക്കാറൊക്കെ ഉണ്ട്. ഇവിടെ ലച്ചും ഗൗതും ബുർഗറിന്റെ ഫാനാണ്, ഞാനും കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്കിവിടെ അടുത്ത കടയിൽ മറ്റേ സിംഗർ ബർഗറൊക്കെ ഉണ്ടല്ലോ, അതിന്റെ കോംബോ അങ്ങനെയൊക്കെ ഇതിലൊക്കെ വരുമ്പോഴൊക്കെ മേടിക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ അപ്പം എന്താണ് വെയിലടിക്കുന്നത്. പിന്നെ വേറെ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വോട്ടിടാൻ പോകുന്നതും എന്റെ കുറച്ച് ചളുവടി മാത്രമേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്, നല്ല കമൻസ് ഇടാൻ മറന്നു പോകരുത്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.